മഴക്കാലം വന്നല്ലോ, കലികാലം തുടങ്ങിയല്ലോ, ഞാനെന്റെ പൊരേന്ന് പുറത്തിറങ്ങാണ്ടായല്ലോ. മഴ പെയ്ത് വെള്ളം കാരി എല്ലാടും നാശായി, മിറ്റം കൊളമായി കോലായി ചളിയായി. മഴ പെയ്ത് പണിയൂല്ല, കയ്യിലോ പൈസയില്ല, ഒരു പിടിയരിയൂല്ല പൈച്ചിട്ട് പുറത്തൂടാ. രണ്ട് പിലാവുള്ള രണ്ടെണ്ണം വിറ്റുപോയി, അതുകൊണ്ട് ചക്കയില്ല ഉണ്ടെങ്കിൽ പുയിങ്ങേനും. അട്ടത്തെ കൊട്ടേല് ഉണക്കക്കേങ്ങുണ്ടേനു, കത്തിക്കാനാണെങ്കിൽ ഒരു കൊള്ളി വെറവില്ല. ആയാറ മോനാദ മീൻ ബക്കുവാൻ പോകുന്ന ചൂണ്ടയുണ്ടെങ്കിൽ എനിക്കങ്ങ് പോകേനു. പിള്ളേരെ മിറ്റത്ത് കീഞ്ഞ് നനയണ്ട, പനിച്ചാലും കുറച്ചാലും എന്റേല് പൈസയില്ല. പയ്യണ്ട് കരന്ന് ആലേണ്ട് ചോരുന്ന്, കണ്ണൂട്ടിയും കരന്ന് ഞാനെന്ത് ചെയ്യാനാ. ഏലത്തും വന്നുണ്ട് വെള്ളം മാറിയെന്ന്, പീപ്പ നിറഞ്ഞിക്ക് വേഗം തീരുമ്പിക്കോ. മിത്തലെ കൊള്ളങ്ങ് കൊത്തിക്കൊടുക്കൂട്, കയ്യെങ്കിൽ അഞ്ചാറ് വള്ളിത്തലങ്ങിട്ടൂട്. ഇതെന്ത് മയ്യാനോ എന്റെ പടച്ചോനെ, പയവെള്ളം വന്നിട്ട് നാലുപാടും മുങ്ങിക്ക്. പെയ്യാൻ പറഞ്ഞാലോ മായേട്ട് പെയ്യോല, മാണ്ടാന്ന് പറഞ്ഞാലോടുക്കത്തെ പെയ്യേല. തണുത്ത് വറച്ചിട്ട് മനുഷ്യനിപ്പഞ്ചാവും, മേലം നെടുത്തിടാൻ ആര്യതങ്ങൊന്നുമില്ല. ആര്യതങ്ങൊന്നുണ്ട് നീളത്തിൽ കീറിക്ക്, തുന്നിയെടുക്കാനോ സൂചിയുണ്ട് നൂലില്ല. അളിയനും കെട്ടിയോളും വിരുന്നുണ്ട് വന്നിക്ക്, മയത്ത് ഞാനേടിയ കോയിക്ക് വായണ്ട്. മയ്യത പിന്നെയും മൂളി വരുന്നപ്പ, ഇതെന്ത് മയ്യാനോ എന്റെ പടച്ചോനെ.
ഇങ്ങനെ പെയ്താല് മാലേലൂരുൾ പൊട്ടി വീടും കുടിയുമോലിച്ചു പോകന്റപ്പ. വെള്ളിയാഴ്ച മോന്തിക്ക് പെയ്യുന്ന മയ്യാനേ, ഇനി അങ്ങ് കെട്ടിയെടുക്കേ ഉയ്യന്റെ തമ്പായേ, ഇനി അങ്ങ് കെട്ടിയെടുക്കേ ഉയ്യന്റെ തമ്പായേ.